ഇവിടെ ഇത് ഭയങ്കര കുത്തനെ കേട്ടോടെ, എനിക്ക് പേടിയാ.
പിടിച്ചോ.
ഏതാ പൊടിയണ വീട്? ഓണായോ?
പിടി. ഇതാ കുത്തൻ കയറ്റം, അതാ കുത്തൻ കയറ്റം. ഗൈസ്, ഞങ്ങൾ ഞങ്ങൾ പോവുകയാണ് കാട്ടിലൂടെ. എവിടാണെന്ന് പോലും അറിയത്തില്ല. എല്ലാം ഓഫ് റോഡ് പോകുന്ന വഴിയിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ആൾട്ടോയുമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇവിടെ മടൽ കിടക്കുന്നു.
മടലൊന്നും ഒരു വിഷയമല്ല. മടല മണ്ട കിടക്കണം.
ഇവിടെ കണ്ടില്ലയോ രേഷ്മയുടെ വീട്?
കല്ല് കിടക്കുന്നു ഗൈസ്, മുട്ടൻ കല്ലാണ്.
എടാ ഇവിടെ കണ്ടാന്ന് തോന്നുന്നു.
ഇതാണോ കല്ലിൻ്റെ ഒരു സൈഡ് കയറ്റാം.
ആ അയ്യോ,
ഓക്കെ, ഓഫ് റോഡ് വണ്ടി പോലാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഒന്നും വിചാരിക്കില്ല. അവിടെ ഒരു പുത്തൻ തേര് കയറി വന്നതാണ് ഞങ്ങൾ. കട്ട് ചെയ്തോ?
ഇവിടെ കല്ല് കല്ല്.
ആ കട്ട് ചെയ്യണ്ട കേട്ടോ, കല്ലൊക്കെ ഉണ്ട്. ഓഫ് റോഡ് വണ്ടികൾ എങ്ങനെ പോകുമോ അതുപോലാണ് ഞങ്ങൾ പോകുന്നത്.
അയ്യോ, ഈ ചെറു എന്നെ കൊല്ലാനാണ്ടോ. ഞാൻ നടന്നു വന്നോളാം കേട്ടോ.
വേറൊരു കാര്യമുണ്ട്, ഇത് ഓഫ് റോഡ് വണ്ടി ഓടിക്കുന്നവരെ കാണുമ്പോൾ ഞെട്ടിത്തരിച്ചേക്കാം. ഇങ്ങനെയൊക്കെ ഓടിക്കുന്നത് കാണുമ്പോൾ അതൊന്നും വിഷയമില്ല.
താഴെ കുഴിയാണ്.
കുഴിയാണ്. ഞങ്ങൾ ഇത് മുട്ടം വഴികളിലൂടെയാണ് ഞങ്ങൾ വണ്ടി ഓടിക്കുന്നത്. അതും നമ്മുടെ അൾട്ടോയാണ്, രണ്ടായിരത്തി ആറ് മോഡൽ അൾട്ടോ. ഒന്നും എവിടെ അടി തട്ടാതെ ഒന്നും കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ കൊണ്ടുപോകുന്നതാണ്.
അയ്യോ
പക്ഷേ പിടിച്ച് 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 കയറിപ്പോകുന്നുണ്ട് എല്ലായിടത്തും. അതാണ് നമ്മുടെ വിജയം.
അയ്യോ, എവിടാടെ നമ്മുടെ വീട്?
വീട് എവിടാന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഞങ്ങളിങ്ങനെ പോവുകയാണ് ഗൈസ്.
ഇത്രയും ദൂരം വരണം. ഇവര് ഇവിടെ പോവാ,
അവിടെ അവിടാണ് വീട്,
അവരിവിടെ നിർത്തി.
അതാണ് വീട്. ഇവിടെ വരാൻ വേണ്ടി, അവിടെ വരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും തന്ത്രപ്പാടുകൾ ഞങ്ങൾ എടുക്കുന്നത്.
എന്റെ കല്ല് നോക്കിക്കാണേ. അയ്യോ, ആ വണ്ടിയെ പാടുപെട്ടോ. അതേടെ മടല് മട നിക്ക് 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 മടല്.
ആടെ ഇവിടെ ജീപ്പേ കുടുങ്ങി ഗൈസ്. ഇവിടെ ജീപ്പ് ഇവിടെ ജീപ്പ് കുടുങ്ങി.
മിണ്ടാതിരി.
അവിടെ അൾട്ടയും കൊണ്ട് ഞങ്ങൾ വരികയാണ്.
ഇയാള് ചിരിക്കും, ചിരിക്കല്ലേ, ചിരിക്കരുത്. നമ്മൾ കാരണം അവർ ഫ്രണ്ടിൽ പോകുന്നത്.
ചിരിക്കലൊന്നുമില്ല, നമ്മൾ അൾട്ടോയും
നിക്കടേ, ആ എടുക്കട്ടെ വണ്ടി.
നടന്ന് ആ കയറ്റം കയറി വരാൻ വേണ്ടി വയ്യാത്തത് കൊണ്ട് വന്നതാണ് ഗൈസ്. ഇതൊക്കെ ഇതൊക്കെ കാണിക്കുന്ന ഇച്ചിരി കുഴപ്പമാണ്.
തിരിച്ചു പോകാൻ പറ്റുമോന്ന് ആയുഷ്മാൻ അച്ഛനുണ്ടെ ചോദിച്ചാൽ അറിയാം വഴിയുണ്ടോന്ന്. അയ്യാ, ഇതേപോലെയുള്ള വണ്ടി.
ഇതൊക്കെ ഞങ്ങൾ ഞങ്ങൾ ചാടിക്കടന്നവനാണ് കെ കെ പി പി.
ഈ വണ്ടി ഇവിടെ ആ അവിടെ കാണും കിട്ടും.
ആ അവിടെ ഒതുക്കി, അത് കാര്യമായി. ആ വണ്ടി അവിടെ ഒതുക്കി.
മടലാണ് മൊത്തം. ഇവിടെ ഒതുക്കിയിട്ടേക്കാൻ പറയും, ഇപ്പം തിരിച്ചു വരും.
ഞങ്ങൾ ഈ സാധനത്തിലാണ് ആ വഴികൾ താണ്ടി വന്നത് കേട്ടോ. പെട്രോള് പോലും പെട്രോള് പോലും ഇല്ലാതെയാണ് ഈ കയറ്റം മൊത്തം കയറി വന്നത്. ഇനി തിരിച്ചു പോകാൻ ഇറക്കമായതുകൊണ്ട് കുറച്ചൊഴിച്ചേക്കാം, അല്ലെങ്കിൽ പണിയാവും.
കാത്തു നിൽക്കുകയാണ് ഈ കയറ്റം കയറാൻ വേണ്ടിയിട്ട് ഇനി. അപ്പം ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ വന്ന വഴി തിരിച്ചു പോവാണ്.
ആ, നേരെ നോക്കിപ്പോ.
എന്താണെന്ന് അവസ്ഥയെന്ന് അറിയത്തില്ല കേട്ടോ.
ഉം, വന്ന വഴിയല്ലേ.
കയറി പോവുക എന്നുള്ളത് തന്നെ പേടിയാണ്. വന്ന വഴിക്ക് തൊണ്ടും കുഴിയും കല്ലും മേടും ഒക്കെ താണ്ടി കയറി പോകണമല്ലോ എന്ന് ഓർക്കുമ്പോൾ പിന്നെ നമ്മൾ ഈ ഒരു അവിടെ ഇവിടെ കാണിച്ചിടും കണ്ടോ, കുന്നിൻ്റെ മുകളിലൂടെ കയറി വരികയാണ്. താഴെ താഴെ റെയിൽവേ സ്റ്റേഷൻ കാണാൻ, റെയിൽവേ പാളം കാണാൻ പറ്റും കേട്ടോ.
നിങ്ങൾ നിങ്ങൾ റോഡ് നോക്ക്.
ഇതിപ്പോൾ ഇവിടെ കല്ല് കിടന്നാലൊന്നും അറിയത്തില്ല, അതാണ് ഏറ്റവും വലിയ വിഷയം. കഴിഞ്ഞു നമ്മുടെ ഇനിയൊരു വലിയ ടാസ്ക് കഴിഞ്ഞു. ടാസ്ക് ഒരു മുട്ടൻ ടാസ്ക് കയറി കയറി വന്നപ്പോഴാണ് തിരിച്ചിറങ്ങി പോകുമ്പം ആ ടാസ്ക് ഉണ്ടോയെന്ന് നോക്കട്ടെ. ചുമ്മാ ഒരു വീഡിയോ എടുക്കുന്നേ ഉള്ളൂ കേട്ടോ, ഒരു ഒരു ഫൺ വീഡിയോ.
ഈ സൈഡ് കയറുന്നു. ഉം.
ഏ ഇതിപ്പം ഇവിടെ ഒരു കല്ലുണ്ട്.
അടി അടി അടി.
ഇത് ആ ഇത് വലിയ പ്രശ്നമുള്ള കാര്യമല്ലേ ഈ കയറ്റമൊന്നും.
ഉം.
അൾട്ടോയ്ക്ക്
നോക്കട്ടെ. ഉം.
ഉണ്ടോ? ഇതൊക്കെ ഉണ്ടോ? ഇതൊരു വിഷയമാണോ ഇതൊക്കെ?
ഇവിടൊക്കെ വൃത്തി അല്ല, കല്ല് കല്ല് കല്ല്.
ആ ഞാൻ പൗസ് ചെയ്തത്.
ഉം.
ഇത് അടി കെട്ടുന്ന സാധനം, ഇത് അടി കെട്ടുന്നത്. ഇപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയുണ്ടോ, റെയിൽ പാളവും നല്ല അടിപൊളി മനോഹരമായ ഏരിയയിലൂടെ ഞങ്ങൾ പോവുകയാണ്. നാളെ റെയിൽ പാളം കാണുന്നുണ്ടോ? ഇത് നമ്മുടെ ഏത് റൂട്ടാണ് വരുന്നത്? തിരുനെൽവേലി തിരുനെൽവേലി കൊല്ലം റൂട്ട് വരുന്ന റെയിൽ പാളമാണ് കാണുന്നത്. താഴെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളിനി ഇറങ്ങിപ്പോകാൻ പോയി കൊടുത്ത് കയറ്റം ഞങ്ങൾ കയറി തിരിച്ചിറങ്ങിപ്പോകാൻ വേണ്ടി പോവുകയാണ്. നല്ല പടപണ്ടാരം സാധനമാണ്, മഴയത്തൊന്നും കയറാൻ പറ്റത്തില്ല. ഇതിൻ്റെ ചെറുതായിട്ട് ടയർ ഉണ്ടായിട്ട് ഇനി കയറി വന്നു എന്ന് മാത്രം. കണ്ടൊന്ന് കാണിച്ചു കൊടുക്കുക. മുട്ട ഇറക്കമാണ്, മുട്ട ഇറക്കം. ഇപ്പോൾ ഇടുക്കിക്കാരൊക്കെ പറയുന്നത് എന്തൊരു കയറ്റമാണെന്നൊക്കെ ചോദിക്കും, പക്ഷേ അത്രയും ഉണ്ട്. ആ ഇടുക്കിയിലൊക്കെ പോയി കണ്ടുള്ള അത്ര ഇറക്കവും കയറ്റമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളത് ഇറങ്ങി പോവാണ്. ഇനി ഈ വണ്ടി വിഷയമില്ല, ഗിയർ ഫസ്റ്റിലിട്ടിട്ട് പൊള്ളിച്ചിറങ്ങി പോവാണ്. പ്രശ്നമുള്ളൊരു കാര്യമല്ല. ബൈക്കിലൊക്കെ വരുമ്പോൾ ഫ്രണ്ടൊക്കെ പോകും, അതൊരു പാടാണ്. എന്നിട്ട് നമ്മൾ ആ ഇറക്കം ഇറങ്ങിക്കഴിഞ്ഞു കേട്ടോ.
ഇതാണ്.
ഇത്രയേ ഉള്ളൂ വീഡിയോ. ചുമ്മാ ഒരു ഇതിനു വേണ്ടി എടുത്തു എന്ന് മാത്രം.